ഭക്ഷണപ്രേമികൾക്കൊരു സന്തോഷ വാർത്ത. കോണ്ടിനെന്റൽ വിഭവങ്ങൾ തനത് രുചിയിൽ വിളമ്പാൻ the bean cafe താഴെക്കോട് കാപ്പുമുഖത്ത് പ്രവർത്തനം ആരംഭിച്ചു. 14 മണിക്കൂർ പ്രോസസ് ചെയ്യുന്ന ബീഫ് ബ്രിസ്ക്കറ്റും 4 മണിക്കൂർ പ്രോസസ് ചെയ്യുന്ന സ്മോക്ക്ഡ് ചിക്കനും the bean കഫേയിലുണ്ട്.
കോണ്ടിനെന്റൽ വിഭവങ്ങൾ തനത് രുചിയിൽ കഴിക്കാൻ the bean cafe താഴെക്കോട് കാപ്പുമുഖത്ത് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപന ഉടമകളായ CM Riyas, CM Iqbal എന്നിവരുടെ പിതാക്കളായ കമ്മാപ്പുവും മൊയ്തീനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായി. പെരിന്തൽമണ്ണയിൽ പോലും ലഭ്യമാക്കാത്ത 14 മണിക്കൂർ പ്രോസസ് ചെയ്യുന്ന ബീഫ് ബ്രിസ്ക്കറ്റ് ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് എല്ലാ ശനിയാഴ്ചകളിലും the bean cafe തയ്യാർ ചെയ്ത് നൽകും. ഭക്ഷണപ്രേമികളുടെ ഇഷ്ടഭക്ഷണമായ 4 മണിക്കൂർ പ്രോസസ് ചെയ്ത് തയ്യാറാക്കുന്ന സ്മോക്ക്ഡ് ചിക്കൻ ദിവസവും ബീൻ കഫേയിൽ ലഭ്യമാകും. ചിക്കൻ ആൻഡ് ബീഫ് ചാർക്കോൾ ഐറ്റംസും ബീഫ് ആൻഡ് ചിക്കൻ സ്റ്റീക്കും the bean കഫേയിലുണ്ട്. കൂടാതെ വിവിധതരം ബർഗറുകളും സാൻഡ്വിച്ചും ലഭിക്കും. വെജിറ്റബിൾ ആൻഡ് നോൺ വെജിറ്റബിൾ സൂപ്പുകളും വിവിധ സാലഡുകളും പാസ്തയുമുണ്ട്. ഡെസർട്ടിംഗ് ഐറ്റംസും ചായയും വിവിധതരം കോഫികളുമുണ്ട്. കൂടാതെ എല്ലാ ജ്യൂസ് ഐറ്റംസും ലഭ്യമാണ്. ഓരോ പദാർത്ഥവും തയ്യാറാക്കുന്നതിൽ പ്രത്യേക പരിജ്ഞാനമുള്ള ഷെഫുകളാണ് ഇവിടെയുള്ളത്.
ബീഫ് ബ്രിസ്ക്കറ്റ് എന്ന് പറയും. അതിപ്പോൾ ശരിക്കും പെരിന്തൽമണ്ണ എത്തിയിട്ടില്ല, അത് കോട്ടക്കലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കോട്ടക്കൽ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണ ആദ്യമായിട്ടാണ് the bean cafe ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് പ്രീ ബുക്കിംഗ് ആവശ്യമുണ്ട്. ആഴ്ചയിൽ 2 ദിവസമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, തേഴ്സ്ഡേ ആൻഡ് സാറ്റർഡേ. നമ്മുടെ കയ്യിൽ പിസ്സ ഉണ്ട്, പിന്നെ സൂപ്പ് ഉണ്ട്, പിന്നെ സ്റ്റാർട്ടർ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ചിക്കൻ നഗറ്റ്സ്, ഫിഷ് ഫിംഗർ, പിന്നെ വെറൈറ്റി ജ്യൂസുകളുണ്ട്, പിന്നെ ഷേക്ക്, പിന്നെ നമ്മുടെ കയ്യിൽ സ്മൂത്തീസ് ഒത്തിരി വരുന്നുണ്ട്, പിന്നെ ബാർബിക്യൂ, പിന്നെ റാപ്ഡ് ചിക്കൻ, റാപ്ഡ് ഷവർമ വരുന്നുണ്ട്, സ്മോക്ക്ഡ് ചിക്കൻ വരുന്നുണ്ട്. അങ്ങനെ ഒരു വെസ്റ്റേൺ കൾച്ചർ, പക്ഷേ കൂടുതൽ ഇല്ലാത്ത നമ്മളെ നാട്ടിലൊക്കെ ഒന്ന് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്.
കുടുംബത്തോടൊപ്പവും ഒറ്റയ്ക്കും ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന സുന്ദരമായൊരിടമാണ് the bean cafe. കൂടാതെ 40-ഓളം പേർക്ക് ഒത്തുകൂടാൻ സൗകര്യമുള്ള മീറ്റിംഗ് ഹാളും ഇവിടെയുണ്ട്.
നല്ല ആംബിയൻസ് ആണ്, നല്ല രീതിയിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ പുറത്തൊക്കെ ഇരിക്കാനും ഒക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇവിടുന്ന് ലാത്തയാണ് കഴിച്ചത്. നല്ല നല്ല രീതിയിൽ മേക്ക് ചെയ്യാനും ഇവിടുത്തെ ബരിസ്താസൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആണെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യും.
നല്ല സ്റ്റാഫുകളാണ്.
ആ, നല്ല സ്റ്റാഫാണ്. ആ, അതെ, പൊതുവെ കണ്ടുവരാത്ത, ഇപ്പോൾ ഞാൻ പുറത്ത് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടെയൊക്കെ കണ്ടിട്ടുള്ള കുറച്ച് മെനു വെറൈറ്റീസൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നല്ലതാണ്. തീർച്ചയായും തീർച്ചയായും ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. പ്രത്യേകിച്ചും വിദേശത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഒരു നല്ലൊരു ടൈം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഇവരോട്.
ദേശീയപാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനത്തിന് വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഹോം ഡെലിവറി സൗകര്യവുമുണ്ട്.